Sally's Plate ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് ടെനി വർഗീസ്, എൻ്റെ ചേച്ചിയുടെ മകനാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് പേപ്പർ കട്ടിങ്സ് ആണ്. ആ പേപ്പർ കട്ടിങ്സിൻ്റെ താഴ്ഭാഗം വായിച്ചു നോക്കിയാൽ ഈ ആളാരാന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോഴത്തെ യുവാക്കൾക്ക് മാതൃകയാക്കാവുന്ന ഒരാളാണ് കേട്ടോ ഞങ്ങൾ കുട്ടനെന്ന് വിളിക്കപ്പെടുന്ന ടെനി. പുസ്തകം എഴുത്തും അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിയൊക്കെ ഹോബികളിൽ പെട്ടതാണ്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ ഹോബി എന്താണെന്നറിയാമോ? അവരുടെ വീടിനോട് ചേർന്നൊരു പറമ്പുണ്ട്. അപ്പോൾ ആ പറമ്പിൽ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കുറച്ച് തെങ്ങും അതുപോലെ തന്നെ വാഴയും കൃഷിഭൂമിക്കൊക്കെ ആയിട്ട് ഉപയോഗിച്ച് വെച്ചിരുന്നതാണ്. ഈ പറമ്പ് ഒരു വനം പോലെ ആക്കിയെടുക്കാനാണ് ഇപ്പോഴത്തെ പുള്ളിക്കാരൻ്റെ ശ്രമം. അപ്പോൾ നമുക്ക് പറമ്പിലെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രക്തചന്ദനം എന്ന് പറഞ്ഞ മരമാണ് കേട്ടോ. ഈ കാണുന്നത് കമണ്ടലു എന്ന് പറഞ്ഞ ഒരു മരത്തിൻ്റെ തൈയാണ് കേട്ടോ. സന്യാസിമാരെല്ലാം നടക്കുമ്പോൾ അവരുടെ കയ്യിലിങ്ങനെ ഒരു ബൗൾ പോലത്തെ ഒരു സാധനം കണ്ടിട്ടുണ്ടോ? അത് ഇതിൻ്റെ കായ ഉണക്കിയിട്ട് അതിൽ നിന്നും ഉണ്ടാക്കുന്ന സാധനമാണ്. ഇനി നിങ്ങൾ കാണുന്നതാണ് ദുരിയൻ. ഇതിൻ്റെ അകത്ത് ചക്ക പോലത്തെ ഒരു ഫ്രൂട്ട് ഉണ്ടാവുമെന്നാണ് പറയണത്. അതിന് ഭയങ്കര സ്മെല്ലായിരിക്കും എന്നാണ് പറയണത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സപ്പോട്ട. ഈ കാണുന്നത് അവക്കാഡോയുടെ തൈയാണ്. ഇനി കാണുന്നത് അബിയുമാണ്. ഇതൊക്കെ ആദ്യത്തെ ലെവലിൽ വെച്ചേക്കുന്നതായതുകൊണ്ട് മരമൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. ഇതിൻ്റെ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ മാവിൻ്റെ ഇല പോലെ തന്നെ തോന്നുള്ളൂ. ഇത് വെളുത്ത ചാമ്പയാണ്. പിന്നെ ഈ കാണുന്നത് ഞാവലാണ്. ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്നത് പിങ്ക് കളറിലുള്ള ചാമ്പയാണ്. മഴ കഴിയുമ്പോഴേക്ക് നടാനായിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ നട്ട് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് മാംഗോസ്റ്റിൻ. വീടിനോട് ചേർന്ന് തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ റെഡിയാക്കി വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പണികൾ ആയിട്ടില്ല ഒന്നും. അതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് മീനിൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ വളർന്നൊരുവിധം വലുതായിട്ടുണ്ട്. പിള്ളേർക്ക് ഞങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു ചൂണ്ടയിൽ അതിനെ പിടിക്കാനായിട്ട് പോവാണ്. അതിനുള്ള മണ്ണിര എല്ലാം ദേ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മണ്ണിരേനെ ഈ ചൂണ്ടയുടെ കുളത്തിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കും. അങ്ങനെ വെച്ച് കയറ്റി കയറ്റി അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവിടെ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ അതിൽ കയറി പിടിക്കും. ഞാനിത് കാണിച്ചു തന്നെ എന്തിനാണെന്നറിയാമോ? ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള ഏതെങ്കിലും പിള്ളേർക്ക് ഇത് കണ്ടിട്ടില്ല, മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ഇതൊരു ഉപകാരമാവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കണത്. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ വലിയ എക്സ്പീരിയൻസുകളാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തുകയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ചൂണ്ടയിട്ട് ഉടനെ തന്നെ നമുക്ക് ഇതേ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇതത്ര വലിപ്പമില്ല, ചെറിയൊരു മീനാണ്. ഈ മീനുകളൊന്നും നമ്മൾ എടുക്കൂല കേട്ടോ. ഇത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതുപോലെ തന്നെ ആ കുളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചൂണ്ടയും മീനുമായിട്ട് കുറച്ച് നേരം നമ്മൾ സമയം ചിലവഴിച്ചു. ഇത് എങ്ങനെയൊക്കെ ഒരു ചൂണ്ടയിടുമ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്നിരുന്നൊക്കെ അത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കര ഒരു സന്തോഷമാണ്. ഒറ്റയ്ക്കിരുന്ന് ചൂണ്ടയിടുന്നതിനേക്കാളും ചുറ്റുവട്ടം ബാക്കിയുള്ളവരത് കാണാനുണ്ടാകുമ്പോൾ ആ ചൂണ്ടയിടുന്ന ആൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ മീനെല്ലാം പിടിച്ച് ഞങ്ങൾ സന്തോഷിച്ച് ഇനിയും പറമ്പിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാൻ കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും അത് കണ്ടിന്യൂ ചെയ്യാം. ഇനി പറമ്പിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞില്ലേ, അവിടെ കൂടുതലും ജാതികളൊക്കെയാണ്. അത് എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ ജാതികളാണ്. അതെല്ലാം ചേട്ടൻ വെച്ച് പിടിപ്പിച്ചേക്കണതാണ്. ചേട്ടനിപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടി ഞാൻ പറയാണ്, ഇതാണ് ജാതി. ജാതി കാച്ചു നിൽക്കുന്നതാണ് ഈ കാണുന്നത്.
ജാതിയുടെ വിളവെടുക്കാറാവുമ്പോൾ ഈ ജാതിക്ക സ്വയമേ ഇങ്ങനെ പൊട്ടും. പൊട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. ഇതിൻ്റെ അകത്തുനിന്ന് ഈ ജാതിപത്രി മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കണ നട്ട്മെഗ് കിട്ടും. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഈ എല്ലാ കൂട്ടവും നമ്മൾ കറിയിൽ ചേർക്കുന്നതാണ്. റെഡ് വണ്ണും ഈ നട്ട്മെഗിൻ്റെ ഉള്ളിലുള്ള സാധനം ഇതൊക്കെ നമ്മൾ കറി കറിയിൽ ഉപയോഗിക്കുന്നതാണ്. ജാതിയുടെ ഈ തൊണ്ട് നമ്മൾ അച്ചാറിടാനായിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ വൈൻ കെട്ടാനായിട്ടും ഉപയോഗിക്കാറുണ്ട്. അടുത്ത മരം പരിചയപ്പെടാം. ഇത് സപ്പോട്ടയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളാണ്. ഈ കാണുന്നതാണ് നെല്ലിപ്പുളി എന്ന് പറഞ്ഞ കാര്യം. അതുപോലെ തന്നെ ഇതേ അമ്പഴമുണ്ട് ഇവിടെ. ഇതും എല്ലാം ബഡ് ചെയ്താണ് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ അമ്പഴമാണ്, പക്ഷേ നല്ലപോലെ അമ്പഴങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ പറമ്പിൻ്റെ ഒരു കോർണറിലേക്കാണ് നമ്മൾ പോണത്. ഞങ്ങളവൻ കൂട്ടിയിട്ട് പോണത് കേട്ടോ. അവിടെ ഒരു കിണറുണ്ട്, അത് പരിചയപ്പെടുത്താനാണ് കൊണ്ടുവന്നത്. ഇതാണ് കിണർ. ഇതിൻ്റെ അകത്തും നിറച്ച് മീനുകളാണ്. ഈ കിണറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇവരുടെ തറവാട്, ആദ്യത്തെ തറവാടെന്ന് പറയണത് ഈ കിണറിരുന്ന സ്ഥലത്തായിരുന്നു. അതായത് ഈ കിണറായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ടായിരുന്നു ഇവരുടെ വീട്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ കംപ്ലീറ്റ് വീട് നശിച്ചു പോയി. കിണർ മാത്രം അവശേഷിച്ചു. അത് ഇന്നും അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഈ കിണർ കാഴ്ച കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത മരങ്ങൾ പരിചയപ്പെടാം. ഈ കാണുന്നതാണ് കമുക്, അല്ലെന്നുണ്ടെങ്കിൽ അടയ്ക്കാമരം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കൃഷിയായിരുന്നു തെങ്ങും ഈ കമുകെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ. ഇത് വളരെ ചെറിയൊരു കമുകാണ് കേട്ടോ. എന്നാലും അതിൽ നിന്ന് ദേ ഒരു പാളയം തണങ്ങ് വീണിട്ടുണ്ട്. എൻ്റെയൊക്കെ കൊച്ചു പ്രായത്തിൽ നമ്മൾ കളിക്കുമ്പോൾ ഏറ്റവും വലിയ നമ്മുടെ ഒരു കളിസാധനമാണിത്. ഒരാളെ പാളയിലിരുത്തിയിട്ട് മറ്റാൾ വലിക്കും. കമുക് കഴിഞ്ഞ് നമ്മളിനിയും കാണാൻ പോണത് സർവ്വസുഗന്ധി, അതായത് നമ്മുടെ കറികളിലൊക്കെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഇടുന്ന ഒരിലയാണിത്. അടുത്ത ചെടി എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാൻസറിനൊക്കെ ഉപയോഗിക്കണ ഒരു ചെടീനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ പേരല്ലേ ലക്ഷ്മി തരു. ആ മരമാണ് ഈ കാണുന്നത്. ഇത് ഒത്തിരി വലുതായി ഇത് കാച്ച ഒരു മരമാണ്. ഇതിൻ്റെ ഒരു ഫ്രൂട്ട് നിങ്ങളെ കാണിച്ചു തരണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ഇപ്പം അറ്റ് പ്രസൻറ്റ് ഇതിൽ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട കിണറില്ലേ, ആ കിണറിന് പകരം അവർ വീടിങ്ങോട്ട് മാറ്റി പണിതപ്പോൾ വേറൊരു കിണർ കുത്തി. ഇതിനും നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്. ഇനി നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ചെടീനെ പരിചയപ്പെടാം. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. കടകളിലൊക്കെ നമ്മൾ ഇരിക്കണ കണ്ടിട്ടില്ലേ. അപ്പോൾ ഞാനത് കുറച്ചും കൂടി ഇതേ ക്ലോസപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അച്ചാ ചെറു എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ തൈയാണ്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചപ്പുല്ലും അതുപോലെ തന്നെ കരിയിലയും കൂടെ കൂടിയിട്ട് മൂടിയിട്ടേക്കണതാണ്. ഒരു വർഷം കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല കമ്പോസ്റ്റ് കിട്ടുമെന്നാണ് പറയണത്. ഇത് ഈ കാണുന്നത് മുള്ളാത്തയാണ്. ഇതുമ്പോൾ ചെറിയ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റണില്ല. ഇത് ആപ്പിൾ ട്രീ ആണ്. നമ്മുടെ വലിയ ആപ്പിൾ ഉണ്ടാവണതല്ല, ചെറിയ ചെറിയ ആപ്പിൾ ഉണ്ടാവണ ഒരു ട്രീ ആണ്. ഇത് പ്ലമ്മിൻ്റെ മരമാണ് കേട്ടോ. കൊടകൻ കാണേണ്ടവർക്ക് കാണാം കേട്ടോ. ഇത് ഇതാണ് ഊത് മരം കേട്ടോ. ഇത് ഈ കാണുന്നത് ഊതിൻ്റെ മരമാണ്.
വീട്ടിൽ തേടീനും കണ്ട് വീട്ടിയുടെ മരമാണ് കേട്ടോ ഇത്. വീട്ടി കാണിക്കണം മരം ഞാൻ മുകളിലേക്ക് കാണിച്ചു തരാം. വീട്ടി ഓക്കെ. ഇത് മിയാവാക്കി എന്ന് പറയും. അതായത് ടൗണിലൊക്കെ സ്ഥലം കുറവല്ലേ, അപ്പോൾ ഉള്ള സ്ഥലത്ത് വളരെ അടുപ്പിച്ചടുപ്പിച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കണേനെയാണ് ഈ മിയാവാക്കി എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുന്തിരിക്ക ചെടി. ഇതൊരു പ്ലാവിൻ്റെ തൈയാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ചക്ക ഉണ്ടാവണ ഒരു പ്ലാവ് എന്ന് അവകാശപ്പെടുന്ന അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന മരത്തിൻ്റെ പേരാണ് ചെമ്പടാക്ക്. അത് നമ്മുടെ ആഞ്ഞിലി ചക്കയൊക്കെ പോലത്തെ ചക്ക ഉണ്ടാവുന്ന ഒരു ഒരു സാധനമാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഓറിഗാനോ എന്ന് പറയുന്ന സംഭവം. ഇത് പനിക്കൂർക്കയുടെ ഇലയല്ല. പനിക്കൂർക്കയുടെ ഇല എന്ന് പറഞ്ഞാൽ കട്ടി ഉണ്ടാവും. ഇതിന് വളരെ കട്ടി കുറവായിരിക്കും. പിന്നെ സ്മെല്ലിന് വ്യത്യാസമുണ്ട്. നല്ല നല്ല സ്മെല്ലായിരിക്കും. ഇത് ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ഒറിഗാനോ ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ കടപ്ലാവാണ്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാരിയിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഇതാണ്. പഴയതായി. അതിൻ്റെ മുകളിൽ വാളംപുളി, സൂപ്പറായിട്ടൊരു വാളംപുളി, വലിയൊരു പുളിയുണ്ട് കണ്ടോ. അതൊക്കെ പഴയതാണ് വർഷം. ഇത് മുസമ്പിയാണ്. മുസമ്പിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുസമ്പി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പഴുത്തിട്ടില്ല, ആയിട്ടേ ഉള്ളൂ. ദേ ഇനിയിപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പകമുണ്ട്, ഏത് കളറാണെന്നറിയില്ല. അതുപോലെ തന്നെ നെല്ലിയുണ്ട്, പിന്നെ വിവിധ തരത്തിലുള്ള പേരകളുണ്ട്. ഈ വീടിൻ്റെ അങ്ങേ സൈഡിൽ ഒന്ന് രണ്ട് മരം കൂടി ഉണ്ട്. അപ്പോൾ ആ വശം കൂടി നമുക്കൊന്ന് കണ്ടേച്ചും വരാം. പഴയ കാലത്ത് തെങ്ങും പ്ലാവും മാവും ഒക്കെ ഒരു സൈഡിൽ വേറെ നിപ്പുണ്ട് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവർ പറമ്പിൻ്റെ നടുവിലായിട്ട് എൽ ഷേപ്പിലൊരു വീട് ആദ്യം പണിതു. ഒത്തിരി ലോങ് ആയിട്ടുള്ള പണ്ടത്തെ നമ്മുടെ ഒരു വീടിൻ്റെ സ്റ്റൈലുണ്ടല്ലോ, അതുപോലെ ഒരെണ്ണം പണിതു. ഈ കാണുന്നത് അതിന് ശേഷം പിന്നെ പണിത വേറൊരു വീടാണ്. ഇപ്പോൾ ഈ പണിതേക്കണ വീട്ടിലാണ് ഇപ്പോൾ അവർ താമസിക്കുന്നത്. ഇത് പുതിയതായിട്ട് ഇപ്പോൾ വെച്ച വീടാണ്. ഇനിയും ഒരു സൈഡിലും കൂടെ കൂടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് പ്ലാന്റുകൾ കാണാനുണ്ട്. ഇത് കടമ്പാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് രുദ്രാക്ഷമാണ്. ഇതിൻ്റെ കായ കൊണ്ടാണ് രുദ്രാക്ഷത്തിൻ്റെ മാല കെട്ടണത്. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവർ പണിത വീടിൻ്റെ ഒരു പോർഷനാണിത്. അത് ഇവർ കളയാതെ കൊണ്ട് സൂക്ഷിക്കുകയാണ്. റൂഫ് മാത്രമേ മാറ്റിയിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സൂക്ഷിക്കണത് പഴയ കാലത്തെ ഭരണികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ ബുക്ക് ഷെൽഫുകൾ, പിന്നെ പഴയ പെട്ടികൾ, അതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. ഇതെല്ലാം പഴയ പഴയ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് സൂക്ഷിക്കണത്. പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടെ കൂടി കാണിച്ചു തരാം. പണ്ട് കാലത്തൊക്കെ നമ്മൾ കിടക്കണ പായകളൊക്കെ ഇല്ലേ, അതിന് ആ പായകളൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ് പായ്ത്തട്ടി എന്നാണ് ഇതിന് പറയണത്. അതാണ് ഈ കാണുന്നത്. പിന്നെ ഇത് പഴയ ബുക്കുകളും പുതിയ ബുക്കുകളൊക്കെ ഉണ്ട്.
ഇതിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം പഴയ കാലത്തെ മച്ച്, അതുപോലെ തന്നെ പഴയ കാലത്തെ ഈ സാക്ഷ എന്ന് പറയുന്ന സാധനം, അതൊക്കെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റായിട്ടൊക്കെ വരണുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നതുകൊണ്ട് ഷൂട്ടിങ്ങിന് നമുക്കൊട്ടും തന്നെ ലൈറ്റുകളില്ലായിരുന്നു, ലൈറ്റ് വളരെ കുറവായിരുന്നു. എന്നാലും എന്നെക്കൊണ്ടാകാവുന്ന വിധത്തിലെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റണ അത്രയും പേർക്ക് കാണാൻ പറ്റുന്നവർ കാണുക. ഇത്രയും കാര്യങ്ങളെല്ലാം ക്ഷമയോടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ടെനി വർഗീസിൻ്റെ കുടുംബത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഇത് കണ്ടേച്ചിരിക്കുമ്പോൾ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും bye from Sally's plate.